നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാവിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ചത്തെ തേങ്ങാവില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് തേങ്ങാവില നോക്കാം. തേങ്ങാവില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തും വില, ചില സ്ഥലത്ത് വില കൂടിയിട്ടുമുണ്ട്, ചില സ്ഥലത്തെന്നാൽ വില കുറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അവിടെ വില കൂടി അറുപത്തി ആറിൽ നിന്നും അറുപത്തിയേഴ് രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. അവിടെ ഒരു രൂപ വർദ്ധിച്ചു. കണ്ണൂർ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത്തി അഞ്ച് രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില അറുപത്തിയേഴ് രൂപ. തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയുടെ വില അറുപത്തിയെട്ട് രൂപ. പയ്യന്നൂർ ഒരു കിലോ തേങ്ങയുടെ വില അവിടെയും വില വർദ്ധിച്ചിട്ടുണ്ട്, അറുപത്തിയെട്ട് രൂപയാണ്. ഇന്നലെ അറുപത്തി ആറേ ഉള്ളായിരുന്നു. ആലക്കോട് തേങ്ങയുടെ വില അറുപത്തി ഒൻപത് രൂപ. കരുവഞ്ചാൽ തേങ്ങയുടെ വില അറുപത്തി അഞ്ച് രൂപ. കുടിയാൻമല ഒരു കിലോ തേങ്ങയുടെ വില അവിടെ കുറഞ്ഞിരിക്കുകയാണ്, ഒരു രൂപ കുറഞ്ഞു, അറുപത്തി ആറ് രൂപ. ഇന്നലെ അറുപത്തിയേഴ് ഉണ്ടായിരുന്നു. കാസർഗോഡ് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത് രൂപ മുതൽ എഴുപത്തി ഒന്ന് രൂപ വരെയും. വെള്ളരിക്കുണ്ട് അവിടെ വില കൂടിയിട്ടുണ്ട്, അറുപത്തിയഞ്ചിൽ നിന്ന് അറുപത്തിയേഴായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. പാലക്കാട് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത്തിയെട്ട് രൂപ മുതൽ എഴുപത് രൂപ വരെയും. നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയുടെ വില എൺപത് രൂപ. കോഴിക്കോട് എഴുപത്തിയഞ്ച് രൂപ. തലശ്ശേരി എഴുപത്തിരണ്ട് രൂപ. കൽപ്പറ്റ എഴുപത്തിയഞ്ച് രൂപ. മലപ്പുറം എഴുപത്തി മൂന്ന് രൂപ. ആലപ്പുഴ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എഴുപത്തിരണ്ട് രൂപ. വയനാട് എഴുപത്തിയാറ് രൂപ. തിരുവനന്തപുരം എഴുപത്തിയെട്ട് രൂപ. കൊല്ലം എഴുപത്തിയെട്ട് രൂപ. എറണാകുളം എഴുപത്തി അഞ്ച് രൂപ. കോട്ടയം ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എഴുപത്തി അഞ്ച് രൂപ. പത്തനംതിട്ട എഴുപത്തി അഞ്ച് രൂപ. കൊട്ടാരക്കര എഴുപത്തിയെട്ട് രൂപ. പുനലൂർ എഴുപത്തിയെട്ട് രൂപ. പുത്തൂർ ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തിയെട്ട് രൂപ. കരുനാഗപ്പള്ളി എഴുപത്തിയേഴ് രൂപ. ഏറ്റുമാനൂർ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എഴുപത്തിനാല് രൂപ. ഇടുക്കി എഴുപത്തിയേഴ് രൂപ. വടകര എഴുപത്തിരണ്ട് രൂപ. കുണ്ടറ എഴുപത്തിയെട്ട് രൂപ. അടൂർ എഴുപത്തിയാറ് രൂപ. റാന്നി എഴുപത്തിയാറ് രൂപ. കാഞ്ഞിരപ്പള്ളി എഴുപത്തിയാറ് രൂപ. ആയൂർ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എൺപത് രൂപ. ചടയമംഗലം എൺപത് രൂപ. നിലമേൽ എൺപത് രൂപ. പത്തനാപുരം എഴുപത്തി അഞ്ച് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തേങ്ങാവില കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.